ഏറ്റുമാനൂർ സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ നാൽപ്പതാം വെള്ളി ദിനാചരണം വിശ്വാസത്തിന്റെ നിറവിൽ നടന്നു. പട്ടിത്താനം ഗ്യാസ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച കുരിശിന്റെ വഴിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കുരിശിന്റെ വഴി ആരംഭിച്ചത് പട്ടിത്താനം ഗ്യാസ് ജംഗ്ഷനിൽ നിന്നാണ്. വികാരി ഫാദർ ലൂക്ക് കരിമ്പിൽ പ്രാരംഭ സന്ദേശം നൽകി.
നാൽപ്പതാം വെള്ളിയോട് അനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന കുരിശിൻ്റെ വഴിയുടെ ആരംഭമാണ് ഇന്ന് ഇവിടെ നടക്കുക. നാൽപ്പത് ദിവസമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ നോമ്പുകാലം തുടങ്ങി അതിൻ്റെ നാൽപ്പതാം ദിവസമാണ് ഇന്ന്. നാൽപ്പതാം ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈശോ മരുഭൂമിയിൽ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ സമാപന ആണ് നാൽപ്പതാം ദിവസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക.
ഫാദർ ഷെറിൻ കുരീക്കലാണ് കുരിശിന്റെ വഴി നയിച്ചത്. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത കുരിശിന്റെ വഴി ദേവാലയത്തിൽ സമാപിച്ചു.
ചുമത്തി പരിശുദ്ധനായ നിന്നിൽ. കൈവല്യദാതാവിൻ കാരുണ്യം കൈക്കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ. അവസാന വിധിയിൽ നീ അലിവാർന്നു ഞങ്ങൾക്കു അരുളേണമേ നാഥഭാഗ്യം. മരണത്തിനായി വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ.
ഫാദർ ഷെറിൻ കുരിക്കലേട്ട് സമാപന സന്ദേശം നൽകി. സെന്റ് സെബാസ്റ്റ്യൻ വാർഡ് കൂടാരയോഗമാണ് കുരിശിന്റെ വഴി സംഘടിപ്പിച്ചത്. കുരിശിന്റെ വഴിക്ക് ശേഷം കഞ്ഞി നേർച്ചയും നടന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.